റമദാൻ മാസമായിട്ട് നമുക്ക് ചിക്കൻ വെച്ചിട്ട് അടിപൊളി ഒരു സ്നാക്സ് ഉണ്ടാക്കാം. വളരെ സിമ്പിളാണ്, അതുപോലെ തന്നെ അടിപൊളി അടിപൊളി ടേസ്റ്റാണ്, ഒരു രക്ഷയില്ല. എന്തായാലും നിങ്ങളിത് ഉണ്ടാക്കി നോക്കണം. നിങ്ങൾ ഉറപ്പായിട്ടും ഇത് വീണ്ടും വീണ്ടും ഉണ്ടാക്കും, ഞാൻ ഗ്യാരണ്ടി തരികയാണ്. അത്രയും ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അര സ്പൂൺ അളവിൽ സോയാ സോസ്, ഒരു സ്പൂൺ ടൊമാറ്റോ സോസ്, ഒരു സ്പൂൺ ഇഞ്ചി പേസ്റ്റ്, ഒരു സ്പൂൺ വെളുത്തുള്ളി പേസ്റ്റ്, കാൽ ടീസ്പൂണിനേക്കാൾ കുറച്ച് കുരുമുളക് പൊടി ഉപ്പും ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഒരു സ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. എല്ലാം കൂടിയിട്ട് നന്നായിട്ടങ്ങ് യോജിപ്പിച്ചെടുക്കുക. ഇനി നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിലേക്ക് കുറച്ചിട്ട് കൊടുക്കുക. ഞാൻ ഒരുപാടൊന്നും എടുത്തിട്ടില്ല, ഒരു 7-8 പീസൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ ഈ ഒരളവിന്. എന്നിട്ട് കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്ക് ഒരു അരമണിക്കൂർ മാക്സിമം, കൂടുതൽ സമയം വെക്കാൻ പറ്റുമെങ്കിൽ കൂടുതൽ സമയം വെച്ചോളൂ കേട്ടോ. ഒരു അരമണിക്കൂറെങ്കിലും വെച്ചിട്ട് ഫ്രൈ ചെയ്യുന്നതായിരിക്കും ബെസ്റ്റ്. ഇനി ഇതിലേക്ക് 1.5 ഗ്ലാസ് അളവിൽ മൈദ, ഒരു 1/4 ഗ്ലാസ് അളവിൽ കോൺഫ്ലോർ ഞാൻ എടുത്തിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കാം. ഇതിലേക്കൊരു 3/4 ടീസ്പൂൺ ഉപ്പും ചേർത്ത് ഒരു 3/4 ടീസ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുണ്ട്, ഒരു 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് എല്ലാം കൂടിയിട്ട് നന്നായിട്ട് ഈ മിക്സിങ് നല്ല ഇമ്പോർട്ടൻ്റ് ആണ്, എല്ലാം കൂടെ നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുക. ഇനി നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു ചിക്കൻ്റെ പീസ് എടുത്തിട്ട് ഇതിലിത് ഇതുപോലെ അങ്ങനെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക. ഇതുപോലെ എടുത്തിട്ട് ഇപ്പം തന്നെ ഫ്രൈ ചെയ്യുന്നതായിരിക്കും കേട്ടോ നല്ലത്. ഇപ്പം നമ്മൾ നോമ്പ് സമയമായതുകൊണ്ട് ഞാൻ പിന്നെ ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇപ്പം തന്നെ ഫ്രൈ ചെയ്യുകയാണെങ്കിൽ ബെസ്റ്റായിട്ട് വരും കേട്ടോ. എന്നിട്ട് നമുക്കിതിലേക്ക് കുറച്ച് വെള്ളത്തിൽ ഇട്ടിട്ട് പെട്ടെന്ന് തന്നെ എടുത്തിട്ട് വീണ്ടും കുറച്ച് ഈ മാവിൽ തന്നെ നമുക്കിതുപോലെ മുക്കിയെടുക്കാം. വേണമെങ്കിൽ നമുക്ക് ഒന്നും കൂടെ ഒന്ന് വെള്ളത്തിൽ ഇട്ടിട്ട് വീണ്ടും ഒന്നും കൂടെ ഇതുപോലെ ഒന്ന് കവർ ചെയ്തെടുത്താൽ നല്ല കോട്ടിംഗ് ആയിട്ട് കിട്ടും കേട്ടോ. നല്ല ടേസ്റ്റാണ്. നമ്മളിത് കാണുമ്പോൾ വിചാരിക്കും അത്രയും ടേസ്റ്റായിട്ട് വരുമെന്ന്, അടിപൊളിയാട്ടോ. അപ്പോൾ ഇപ്പോൾ ഫ്രൈ ചെയ്താലും നമ്മുടെ KFC chicken പോലെ വരും. അപ്പോൾ ഞാൻ ഇതിപ്പോൾ ചെയ്തത് നല്ല താമസിച്ചിട്ടാണ്. അപ്പോൾ ഞാൻ ചെയ്ത് വെച്ചത് നോയമ്പ് സമയമായതുകൊണ്ടാണ്. നിങ്ങൾക്ക് ഈ കോട്ടിങ് ചെയ്ത ഉടനെ തന്നെ ഫ്രൈ ചെയ്യുന്നതാണ് ബെസ്റ്റ്. അപ്പോൾ ഞാനിപ്പോൾ ഇട്ടപ്പോഴും ഫുള്ളാകെ മൊത്തത്തിൽ മാറി. ഞാൻ നേരത്തെ മിക്സ് ചെയ്ത് വെച്ച പോലെ അല്ല ഇപ്പോൾ കണ്ടോ. അപ്പോൾ ഞാൻ ഒരുപാട് സമയം കഴിഞ്ഞ് ഒരു 2 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇതുപോലെ ഇരിക്കുന്നത്. പക്ഷേ ടേസ്റ്റിൽ വ്യത്യാസമൊന്നും ഇല്ലായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു. അപ്പോൾ ഇത് നമ്മൾ ഒരു ഭാഗം ലോ ഫ്ലെയിമിൽ ഇടാവും, തീ നന്നായിട്ട് കുറച്ചിട്ടിട്ട് ഫ്രൈ ചെയ്താൽ മതി. എന്നാലും ചിലർക്ക് ഡൗട്ട് വരും വേവോന്ന്, നന്നായിട്ട് വെന്ത് കിട്ടും, അതൊന്നും ടെൻഷൻ അടിക്കണ്ട കേട്ടോ. അങ്ങനെ തിരിച്ച് മറിച്ച് ഇട്ട് ലോ ഫ്ലെയിമിൽ തന്നെ നല്ല മൊരിഞ്ഞ് വരുന്നവരൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ അടിപൊളിയായിട്ടുള്ള ചിക്കൻ്റെ വിഭവം റെഡി. അപ്പോൾ എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളി അടിപൊളി, വീണ്ടും വീണ്ടും പറയുകയാണ്, നിങ്ങൾക്ക് നല്ല ഇഷ്ടമാവും. നല്ല വെന്തിട്ടുണ്ടായിരുന്നു ചിക്കൻ, അടിപൊളി ടേസ്റ്റും ആയിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.